ഇന്നു മുതൽ രാജ്യത്തെ അതീവ ദരിദ്രർക്കുള്ള എല്ലാ പദ്ധതികളിൽ നിന്നും കേരളത്തിലെ പാവപ്പെട്ടവരും കേരളവും പുറത്താകും. പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു പദ്ധതിക്ക് അങ്ങനെ ഒരു പേര് കൊടുത്താലും നമ്മൾ പുറത്താവും. ഈ അതീവ ദരിദ്രർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തിന് നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ അവരെവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. കേരളത്തിലെ കടലോര ഗ്രാമങ്ങളിലും ആദിവാസി മേഖലകളിലും ചെന്നാൽ ഭക്ഷണത്തിന് വഴിയില്ലാതെ, വസ്ത്രത്തിന് വഴിയില്ലാതെ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് പാവപ്പെട്ടവന്റെ വയറ്റിലടിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നത്തെ പ്രഖ്യാപനം. അതീവ ദരിദ്രർ എവിടെയും പോയിട്ടില്ല, കേരളത്തിൽ തന്നെയുണ്ട്. സംശയമുള്ളവർ വന്നാൽ കാണിച്ചു തരാം.